ഓരോ കല്യാണം നടക്കുമ്പോഴും നാളെ എൻ്റെ ആപ്പിൽ കയറി വരും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണോ താങ്കൾ?
അങ്ങനെ ആകട്ടെ, ആകാതിരിക്കട്ടെ എന്ന് വിചാരിക്കുന്ന ആളാണ്, പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ.
പ്രാർത്ഥനയുണ്ടോ? ആ, ദൈവകോപം വരും വിശ്വാസിയാണെങ്കിൽ.
അതെ, അല്ല, പക്ഷേ മറുഭാഗത്തെന്ന് പറഞ്ഞാൽ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു അറുപത്തഞ്ച് വയസ്സുള്ള ഒരു ഒരു അങ്കിളിന് ഞാൻ ഒരാൾ ഒരു അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു അവർ ഇപ്പോൾ ലിവിങ് ടുഗദറായിട്ട് മലപ്പുറത്ത് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്.
ആ, അല്ല, ഇവർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്ന് അനൂപ് അന്വേഷിക്കുവോ?
അവർ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ എന്നെ അവരെന്തായാലും കോൺടാക്ട് ചെയ്യും.
ആ, അത് ചീത്ത വിളിക്കാനല്ലേ?
അപ്പം ഞാൻ അവരോട് പറയാം, അല്ല അല്ല ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾ ഒരു വക്കീലിൻ്റെ അടുത്ത് പോയിട്ട് ഒരു അഗ്രിമെന്റും കൂടി നിങ്ങൾ ചെയ്തേക്കും, അവരുടെ അതിൻ്റെ ഒരു ഫോർമാറ്റ് ഉണ്ട്, അത് ഞാൻ അവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്.
അതല്ലേ ഞാൻ പറഞ്ഞത്, അല്ലാതെ അന്വേഷിക്കുവോ? ആ ആ ആ ആ അനൂപ് വളരെ നിയമപരമായിട്ടാണല്ലോ.
നിയമപരമായിട്ട് എന്ത് പ്രശ്നം വന്നിട്ടുണ്ടെങ്കിലും പിന്നെ കാരണം അങ്ങനെ പറ്റത്തുള്ളൂ.
ആ, ഓക്കെ,
നിയമപരമായിട്ട് ചെയ്യുമ്പോൾ അതുകൊണ്ടല്ലേ ഇവിടെ
അതെ,
റെഡി.
സാറേ,
ആ ആ പ്രീതി, ഒരു
നിയമപരമായിട്ട് വെക്കാനാണെങ്കിൽ അത്
ആർഭാടമായിട്ടൊരു ഒരു കല്യാണം നടത്തിയോണ്ട് മ- മാത്രമാണോ ഡൈവോഴ്സ് സംഭവിക്കുന്നത്?
സെക്കൻഡ്. ആ, പറഞ്ഞോളൂ. ആ ആ
അത് മനസ്സുകളുടെ
അല്ല, അത് ശരിയാണ്.
ആ
കല്യാണം ഉള്ളത് കൊണ്ട് മാത്രമേ ഡിവോഴ്സ് ഉണ്ടാവുള്ളൂ.
പൊരുത്തക്കുറവ് കൊണ്ടും.
അല്ല, അത് അത് അതിന്റെ കാര്യം ഞാൻ പറയാം, അതിന്റെ കാര്യം ഞാൻ പറയാം,
ഉണ്ടാവില്ല.
അതിനൊരു കാരണമുണ്ട്.
അതിന്റെ കാര്യം ഞാൻ പറയാം.
പെണ്ണിനെ കണ്ട് ചെറുക്കൻ ഇഷ്ടപ്പെടാൻ ഒരു മിനിറ്റ് മതി.
ഓക്കെ. ആ ആ ആ
ഒരു പെണ്ണിനെ കണ്ട് ചെറുക്കൻ ഇഷ്ടപ്പെടാൻ ഒരു മിനിറ്റ് മതി. പക്ഷെ സാരി എടുക്കാൻ ഒരു ഒമ്പത് മണിക്കൂർ ഒമ്പത് ദിവസം വേണ്ടി വരും എന്ന് പറയണേ.
ആ
ഒരാളെ കാണാൻ ഒരു മിനിറ്റ് കൊണ്ട് സെലക്ട് ചെയ്യുന്നു.
ആ
സെലക്ഷനാണ് പ്രശ്നം.
എങ്ങനെയാണ് ഈ കുറച്ചു കാലം മുമ്പ് കല്യാണം നടന്നത്? ശൈശവ വിവാഹമല്ലായിരുന്നോ? ഈ ശൈശവ വിവാഹത്തിലാണ് എല്ലാം രക്ഷിതാക്കളുടെ തലയിൽ വന്നത്.
അതെ. ആ
ഈ ശൈശവ വിവാഹത്തിൽ നിന്ന് ഇവരിപ്പം പതിനെട്ട് വയസ്സിന് ശേഷമാണ് യുവാക്കൾക്ക് ഈ ഒരു അവകാശം കിട്ടുന്നത്.
ഉം
അപ്പൊ യുവാക്കൾ ഈ രക്ഷിതാക്കളെ അടുത്തുനിന്ന് ഇത് തിരിച്ചു പിടിക്കണം തീരുമാനത്തിന്റെ.
ആ
ഇത് ഇവർക്ക് ഇവർക്ക് ഇങ്ങനെ കണ്ടെത്തിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയല്ല വേണ്ടത്.
ആ ആ
കുട്ടികൾ കണ്ടെത്തണം, അവരുടെ ഇണയനെ കുട്ടികൾ കണ്ടെത്തണം. അത് ഒരുപാട് കാലം നന്നായിട്ട് പരിചയപ്പെട്ടതിന് ശേഷമാണ് ഒരുമിച്ച് ജീവി തെരഞ്ഞെടുപ്പാണ്.
അതായിരിക്കും നല്ലതല്ലേ?
തെരഞ്ഞ
സാറേ, അതിനൊരു മറുപടി
ആ ആ ആ
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല തെരഞ്ഞെടുപ്പാണ്. അല്ലാതെ നമ്മളിങ്ങനെ അവിടുന്ന് എടുത്ത് അത് ശീലം അങ്ങനെ അങ്ങനെ ആക്കേണ്ട കാര്യമില്ലെന്ന്. ഒരു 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 സൗഹൃദത്തിൽ കുറച്ച് ജീവിച്ചിട്ട് ഒരുമിച്ച് ലൗകികമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട് ഉറപ്പുണ്ടെങ്കിൽ അവർ ജീവിക്കണ്ടു. അത് ഈ സാധനങ്ങളൊക്കെ പോവും. ഈ ഈ എന്താ പറയുക, ലിവിങ് ടുഗദർ അടക്കം പോകും.
ആ ആപ്പ് ആ
കാരണം അവരെ ഒരുമിച്ച് ജീവിക്കുന്നതിന് ലോകത്തൊന്നും ചെയ്യാനില്ല.
ആ ഈ അനൂപൊക്കെ ഔട്ടാവും.
ഈ സർക്കാരിനോ അല്ലെങ്കിൽ ആ എഗ്രി എഗ്രിമെന്റിന്റെ കാര്യം പോലും ഇല്ല.
ആ ആ
ഞാൻ
സാറേ, ഇനിയൊരു മറുപടി
ആ
പറയുന്നത് ഞാൻ
പറഞ്ഞു,
റെഡി.
പറയുന്നത്
ഏ ആ ആ പ്രസാദ്, ഒരു കാര്യം കൂടെ സംസാരിക്കുന്നതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ.
ഒരു ഒരു മറുപടി പറഞ്ഞോട്ടെ. അതായത് ആ
ഈ കല്യാണ രംഗത്ത് നിങ്ങളിപ്പോൾ ഒത്തിരി ഫോട്ടോസൊക്കെ എടുക്കാൻ പോകുന്ന ആളാണല്ലോ, നമ്മുടെ ഇവന്റ് മാനേജ്മെന്റ് ഒക്കെ അവിടെ ഉണ്ടല്ലോ. ഏറ്റവും വലിയ ഏറ്റവും ട്രെൻഡിങ് എന്താണ് ഇപ്പോൾ?
ട്രെൻഡിങ് എന്ന് പറയുന്നത്
ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ സാറേ, എടുക്കുന്ന പടങ്ങൾ ഒരു പരമാവധി പത്ത് മിനിറ്റിനുള്ളിൽ അവരുടെ ഫോണിൽ കിട്ടിയിരിക്കണം.
ആ
അതാണ് ട്രെൻഡ്.
അതാണ്.
ആ,
അല്ല, ഈ അവിടെ വെച്ച് തന്നെ കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ.
അവിടെ വെച്ച് തന്നെ, അവിടെ വെച്ച്, അതായത് പള്ളിയിൽ
ആ, ഇത്രയും ഹോട്ടായിട്ട് പടം കൊടുക്കുന്ന ആൾക്കാരാ.
അല്ല, അതൊരു
പള്ളിയിൽ പള്ളിയിൽ താലി കെട്ട്
ആ
ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ
കഴിഞ്ഞിറങ്ങുന്ന
ഏ
ഫോണിലേക്ക് വരും.
പള്ളിയിൽ താലി കെട്ട് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ ആ ഡ്രസ്സ് മാറി സ്റ്റേജിൽ വരുമ്പോഴത്തേക്കും ഈ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെ ഫോണിൽ ആ കംപ്ലീറ്റ് പടങ്ങളുണ്ടാകും, പള്ളിയിൽ നടന്ന മുഴുവൻ പടങ്ങളും.
ആ അതാണ് ട്രെൻഡിങ്.
അതാണ് ട്രെൻഡിങ്.
ആ ആ ആ
സാറേ, ഒരു ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇത് സാറ് പറഞ്ഞതിനോടൊന്ന് ഒന്ന് ഇതാവാണ്.
ആ ആഷവും.
ആ സാറ് പറഞ്ഞ് പണ്ട് ശൈശവ വിവാഹമായിരുന്നു, ഇത് രക്ഷിതാക്കളുടെ ഇതിലേക്ക് പോയിന്ന്.
ആ ആ ആ ആ
ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഏതെങ്കിലും ഒരു കുട്ടി, അതായത് കുട്ടി എന്ന് പറയുന്നത് തന്നെ ശരിയല്ല, ഒരു ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു പരമ്പരാഗത രീതിയിൽ ജീവിച്ചു വരുന്ന ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ആയിക്കോട്ടെ, അവരുടെ തെരഞ്ഞെടുപ്പ് സ്വതന്ത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല.
ആ ആ
അവർക്ക് പലപ്പോഴും പലതരത്തിലുള്ള, ഇപ്പം ഇദ്ദേഹം ആ, മതത്തിലൊന്നും വിശ്വസിക്കുന്നില്ല, മതത്തിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിറ്റിയിൽ വിശ്വസിക്കുന്ന ഒരു കുട്ടികളാണുള്ളത്. അതായത് അവരുടെ കല്യാണം എന്ന് പറയുന്നത് അവർ മാത്രം തീരുമാനിക്കുന്നതല്ല, രക്ഷിതാക്കളും കൂടി തീരുമാനിക്കുന്ന, അവരാരെ കല്യാണം കഴിക്കണം എന്നൊക്കെ ഉള്ളത് രക്ഷിതാക്കൾ തീരുമാനിക്കുന്ന. ഇവരുടെ ലാളിത്യം എന്ന് പറയുന്നത് നടപ്പിലാവുന്നത് എപ്പോഴാണ്? ഈ തീരുമാനം മുഴുവൻ ഈ കുട്ടിയുടേതാവുമ്പോഴാ.
ആ അല്ല, അവർക്ക് അതിന്റെ ഉത്തരവാദിത്വമില്ല.
അപ്പോ ഒരു ആ അപ്പൊ അപ്പൊ ഒരു കുട്ടി പറയുന്ന അവരാരാകണം അവരാരാകണം അവരേത് ഫീൽഡ് തിരഞ്ഞെടുക്കണം എന്നൊക്കെ
അവര് കല്യാണം നടത്തി ആല് നട്ടു, ആ ആല് പടർന്ന് പന്തലിക്കട്ട്. ആ
സാറേ, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
തീരുമാനിക്കുന്നത്. സാറേ സാറേ ഇതൊന്ന് പറഞ്ഞേക്കട്ടെ,
ഒന്ന് പറഞ്ഞോട്ടെ, അങ്ങനെ ഒരു
ഏ
ഇതൊന്ന് പറഞ്ഞേക്കട്ടെ, ഇതൊന്ന്
കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല.
ആ ആ
ഇപ്പൊ എല്ലാം
പറഞ്ഞേക്കട്ടെ, ഇതൊന്ന് പറഞ്ഞേക്കട്ടെ,
ആ
തീരുമാനിക്കുന്നത് എല്ലാം
അല്ല,
ഇതൊന്ന് പറയട്ടെ സാറേ, ഇതൊന്ന് പറയട്ടെ, കേക്കൂ, ഇത് പറയട്ടെ പറയട്ടെ.
പറയട്ടെ പ്രശാന്ത്, ഞാൻ പറയട്ടെ. ആ ആ
അപ്പൊ ഇത്തരം തീരുമാനങ്ങൾ സ്വതന്ത്രമല്ലാതെ ഇരിക്കുന്നിടത്തോളം കാലം ഈ പറയുന്ന പോലെ കല്യാണം നടത്താനുള്ള ചെലവ് കുട്ടികൾ വഹിച്ചോളണം എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല.
പക്ഷേ
അതിന് മറുപടി അതിന് മറുപടി
കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തെട്ട് വയസ്സിലും അവർ
ആ ആ
പ്രശാന്തേ,
എവിടെ പഠിക്കാൻ പോകണമെന്ന്
മറുപടി പറയാണ്ട്.
ഇപ്പൊ അത്തരം തീരുമാനങ്ങൾ എടുത്തിരുന്ന ഒരു കാലമുണ്ട്.
തീരുമാനിക്കുന്നത് ചിലപ്പോ ചിലപ്പോ രക്ഷിതാക്കളായിരിക്കും.
പറയുന്നേക്ക്,
അങ്ങനെയുള്ളപ്പോ അവർ സമ്പാദിച്ചില്ല എന്നുള്ള കുറ്റം കൊണ്ട് അവർ കല്യാണം കഴിക്കണ്ട, അല്ലെ ആർഭാടമായിട്ട് കല്യാണം കഴിക്കണ്ട എന്ന് പറയാൻ ഒരു രക്ഷിതാവിനും
ഞാനും രക്ഷിതാവാ, അവിടെ പറഞ്ഞു അല്ലെന്നേ.
ഓക്കെ.
അർഹതയില്ല.
ആ
ഇങ്ങനെ ഒരു കാലമുണ്ടായി, ഇങ്ങനെ ഒരു
രക്ഷിതാക്കളെ കാശ് കൊടുത്ത് കല്യാണം കഴിക്കും.
അശോക്, ഒരു സെക്കൻഡ്. ആ ആ
കാലമുണ്ടായിരുന്നു. മാതാപിതാക്കളും ആ ബന്ധുക്കളും കൂടി ആലോചിച്ച് വിവാഹം നടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ഓക്കെ,
മുഴുവൻ കുട്ടികളാണ് ഇതിലേക്ക് ഇറങ്ങി വരുന്നത്.
ഇന്ന് അങ്ങനെയല്ല, ഇന്നും അങ്ങനെയൊക്കെ
എല്ലാ ഡെസ്റ്റിനേഷൻ വിവാഹ
റെഡി റെഡി
തന്നെയാണ്,
പന്തൽ പോലും
അല്ല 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 ഇന്നും അങ്ങനെയല്ല,
റെഡി.
പന്തൽ മുഴുവൻ
ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ്,
ഇന്നും അങ്ങനെയല്ല.
പന്തൽ മുഴുവൻ അവരാ
അല്ല
ഇന്നും അങ്ങനെയാണ്.
തീരുമാനിക്കുന്നത്.
അല്ല അല്ല പറയട്ടെ
അല്ല അല്ല,
സദ്യയുടെ
മാഡം, പറയട്ടെ, എങ്ങനെയാണ്?
ഏത് കോഴ്സ് ഏത് കോഴ്സ് ഏത് കോഴ്സ് പഠിക്കണമെന്ന് കുട്ടികളായി ഇന്ന് തീരുമാനിക്കുന്നു, അല്ല പേരൻസ് അല്ല, കുട്ടികളാണ്.
ആ അതെ അതെ, പക്ഷെ അതിന്
തൊണ്ണൂറ്
കല്യാണത്തിന്റെ കാര്യം
സമൂഹത്തിന്റെ
ശതമാനവും തൊണ്ണൂറ് ശതമാനവും കുട്ടികളാണ്
അങ്ങനെയല്ല.
അതെ ഈ
തീരുമാനിക്കുന്നത്
ആന്നോ ആന്നോ
കുട്ടിയെ
ഞാൻ ഏത് കോഴ്സ്
ആന്നോ?
തിരഞ്ഞെടുക്കുമ്പോ
പഠിക്കണമെന്നുള്ളത്.
ആ താങ്കൾ ഔട്ട്ഡേറ്റഡ് ആയി, കാലഹരണപ്പെട്ടു
കുട്ടിയെ ഈ ഇണയെ തെര
എന്ത്
താങ്കൾ.
അ- അല്ല ഇണയെ
തിരഞ്ഞെടുക്കണം തിരഞ്ഞെടുക്കുക അല്ലേ?
ആ
തിരഞ്ഞെടുക്കുമ്പോ ഏത് മതത്തിൽ നിന്ന് വേണം, ഏത് ജാതിയിൽ നിന്ന് വേണം, ഏത് കമ്മ്യൂണിറ്റി വേണം, ഏത് തരത്തിലുള്ള വേണം, ആർ സി വേണോ എൽ സി വേണോ, അല്ല ഇനി ഏത് ഏഹ്, ജാതി വേണോ എന്നൊക്കെ തീരുമാനിക്കുന്നതിൽ
ആ ഓക്കെ
അച്ഛനും അമ്മയ്ക്കും ഒരു റോളുമില്ല ഇതില്.
ഇന്നും രക്ഷിതാക്കളുടെ
ഓക്കെ
അച്ഛനും അമ്മയ്ക്കും ഒരു റോളുമില്ല.
പങ്കുണ്ട്.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.